അസോസിയേഷൻ ഓഫ് ഗവൺമെന്റ് കോളേജ് ടീച്ചേഴ്സ് സംഘടിപ്പിച്ച ജില്ലാതല പ്രതിഷേധം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറുടെയും സംഘപരിവാറിന്റെയും നീക്കത്തിനെതിരെയാണ് കോളേജ് അധ്യാപകർ പ്രതിഷേധിച്ചത്. ജില്ലാതല പ്രതിഷേധം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ഗവൺമെന്റ് കോളേജിന് സമീപമാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. എകെജിസിടി ജില്ലാ പ്രസിഡന്റ് എം ഹയർനിസ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിനു ഭാസ്കർ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഡോക്ടർ രഞ്ജിത്ത് മോഹൻ, ജില്ലാ secretary doctor N J Augustine, joint secretary doctor G Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ്, സെക്കൻഡ് പിണറായി ഗവൺമെന്റ് വന്ന ശേഷമുള്ള ഘട്ടമെടുത്താൽ വലിയ ശക്തമായ നിലയിലേക്കാണ് ആ മേഖലയെ ശ്രദ്ധിക്കുന്നത്. അത് കേരളത്തിലെ കോളേജുകൾ, കേരളത്തിലെ സർവകലാശാലകൾ, അവിടെയെല്ലാം കോടിക്കണക്കായി രൂപ മുടക്കിയിട്ട് നമ്മുടെ ആ അക്കാഡമിക് മേഖലയെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കപ്പെടുന്ന ഒരു ഘട്ടമാണ്. ഈ അമ്പലപ്പുഴ ഗവൺമെന്റ് കോളേജിൽ തന്നെ 20 കോടി രൂപയുടെ പുതിയ അക്കാഡമിക് ബ്ലോക്ക് ഈ സർക്കാർ അതിന് ആവശ്യമായ എഎസ്എഫ് നൽകിയിട്ടുണ്ട്. അതിന്റെ മറ്റ് ടെക്നിക്കലായ മറ്റു കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഞാൻ തിരുവനന്തപുരത്ത് കിഫ്ബിയിൽ ഇതിന്റെ ഉൾപ്പെടെ മീറ്റിംഗ് ചർച്ച നടത്തിയിട്ടാണ് വരുന്നത്. ഇത് കേരളമാകെ നോക്കിയാൽ കാണാം. നമ്മുടെ സർവകലാശാലകൾ, ഇത് പാരമ്പര്യമുള്ള പഴയ സർവകലാശാലകളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ, അവിടുത്തെ അക്കാഡമിക് പരമായുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനെല്ലാം കഴിയുന്ന ഏതെല്ലാം തരത്തിലേക്കുള്ള സ്കീമുകൾ ആവിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്, അതെല്ലാം ചെയ്യുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏതെല്ലാം ഗവൺമെന്റ് ചെയ്യേണ്ടത്, അതെല്ലാം ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം ഒരു ശ്രമിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ പലതും എ പ്ലസ് ആയും എ ഡബിൾ പ്ലസ് ആയും എല്ലാം അങ്ങനെയെല്ലാം ഓൾ ഇന്ത്യ റാങ്കിങ്ങിൽ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ റാങ്കിങ്ങിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മാത്രമല്ല, കേരളത്തിലെ കോളേജുകൾ മുൻകാലത്തെക്കാൾ വ്യത്യസ്തമായി വലിയ തരത്തിലേക്ക് ആദ്യത്തെ 100 കോളേജുകൾ റാങ്കിങ്ങിലേക്ക് വരുമ്പോൾ 16 എണ്ണം കേരളത്തിലെ കോളേജുകളാണ് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്ന റിപ്പോർട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാര്യം. ഇതെല്ലാം ഇങ്ങനെ സ്വാഭാവികം വന്നു ചേരുന്നൊരു കാര്യമില്ല. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഏറ്റവും ശക്തമായി പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായി കൂടി സംഭവിക്കുന്ന മാറ്റമാണ്.